നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അല്പം മുൻകോപമുള്ള നക്ഷത്രക്കാരുടെ ഗുണവിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർ അല്പം മുൻകോപം മറ്റുള്ളവരെക്കാളും കൂടുതലായിരിക്കും. കാരണം ഇവരുടെ മുൻകോപത്തിന് കാരണമെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും നേരിട്ട വ്യക്തികളായിരിക്കും. അതിനാൽ ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ എപ്പോഴും ഒരുപോലെ ആവണമെന്നില്ല. കാരണം ഈ സമയം കണ്ട ആ സ്വഭാവമായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ. പെട്ടെന്ന് ദേഷ്യവും ഒരു മുൻകോപവും കൂടുതലുള്ള വ്യക്തികളായിരിക്കും. കാരണം എങ്ങനെയൊക്കെ ക്ഷമയോടും മറ്റുള്ളവരെ വെറുപ്പിക്കാതെ നോക്കാൻ കഴിയും എന്നുള്ള മനസ്സിലായിരിക്കും. പക്ഷേ അവരുടെ പ്രവൃത്തി ആ ടൈമിൽ ഒരു ദേഷ്യമായിട്ടായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുന്നത്. എത്ര കണ്ട ഇവരെ മറ്റുള്ളവരോട് ദേഷ്യത്തിലും വെറുപ്പിക്കാതെയൊക്കെ നോക്കണമെന്ന് മനസ്സിൽ ഇങ്ങനെ നിശ്ചയിച്ചിരിക്കും. പക്ഷേ ഓരോ സാഹചര്യങ്ങളും മറികടക്കുമ്പോൾ അറിയാതെ തന്നെ അവരുടെ മനസ്സ് പെട്ടെന്ന് കലങ്ങി തെളിയുന്നത് പോലെ ദേഷ്യം കൂടുതലായിരിക്കും. അതിനാൽ മറ്റുള്ളവർക്ക് ഇവരോട് വളരെ വെറുപ്പും വിദ്വേഷവും കൂടുതലായിരിക്കും. അതിനാൽ ഒരുപാട് ശത്രുക്കൾ കൂടുതലുള്ള വ്യക്തികളുമായിരിക്കും. വീട്ടിലുള്ളവർക്കാണെങ്കിലും പുറമേയുള്ളവർക്കാണെങ്കിലും ഇവരുടെ സ്വഭാവം വളരെ മോശമാണ്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറേണ്ടത് എന്ന് അറിയില്ല എന്നുള്ള ഓരോരോ തോന്നലുകളുണ്ടാവും. അത്രയേറെ ദേഷ്യവും വെറുപ്പുമായിരിക്കും മറ്റുള്ളവർക്ക്. കുടുംബത്തിലായാലും പുറമേയുള്ള വ്യക്തികളായാലും എല്ലാവർക്കും ഒരു അകൽച്ച ഈ പറയുന്ന വ്യക്തികളോടുണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ സ്വഭാവം അത്തരത്തിലാണ് എന്ന് തോന്നും. പക്ഷേ ഇവരുടെ സാഹചര്യങ്ങളും പ്രതിസന്ധികളോടും മുന്നോട്ട് നയിച്ച് നയിച്ച് ഒരു ക്ഷമയില്ലാത്ത ആയ ഒരവസ്ഥയാണ് ഇവരുടെ ജീവിതത്തിൽ. അതിനാൽ വളരെ വളരെ വിഷമത്തോടും വളരെ വളരെ നീറി മനസ്സോടു കൂടിയിട്ടുള്ള ജീവിതമായതിനാലാണ് ഈ മുൻകോപം കൂടുതൽ ഉള്ള സമയമായതിനാലാണ് ഇത്രയൊക്കെ ദേഷ്യമായിട്ട് തോന്നുന്നത്. എല്ലാം ശുഭമായിട്ട് ഭവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, എല്ലാം ശുഭമായി വരുന്നതുമാണ്. ഭഗവാനെ പ്രാർത്ഥിക്കൂ, എല്ലാം മംഗളമായി വരുന്നതാണ്. നക്ഷത്രക്കാർ ആരെല്ലാം എന്ന് വെച്ചാൽ തിരുവാതിര, ഉത്രാടം, അത്തം, തൃക്കേട്ട, ചിത്തിര, വിശാഖം, പുണർതം, പൂരോരുട്ടാതി, മകയിരം ഈ പറയുന്ന വ്യക്തികൾക്കാണ് എല്ലാ സ്വഭാവ ഗുണങ്ങളും നന്മയിലെയും ശുഭകാര്യങ്ങൾക്കും വേണ്ടിയിട്ട് മംഗളമായി ഭവിക്കുന്നതുമാണ്. എല്ലാം ശുഭം.